എൻ്റെ പേര് ജിത്തു എന്നാണ്. ഞാൻ കോട്ടയത്തു നിന്നാണ് വരുന്നത്. ഞാൻ നേഴ്സായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് മെയ് മാസമാണ് ഉടമ്പടി എടുത്തത്. ആ, ഞാൻ രണ്ടായിരത്തി പതിനഞ്ചിലാണ് നഴ്സിംഗ് പാസ് ഔട്ടായത്. അന്ന് തൊട്ട് എനിക്ക് വെളിയിലോട്ട് പോകാനുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ ഇരിക്കുമ്പോഴാണ് എനിക്ക് German പഠിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടിയത്. പക്ഷേ ആ, അന്ന് എനിക്ക് പഠിത്ത പഠിത്തം പൂർത്തിയാക്കാൻ പറ്റിയില്ല. അതിൻ്റെ ഇടയ്ക്ക് ഒരു വിദേശ യാത്രയ്ക്ക് എനിക്കൊരു ഇൻ്റർവ്യൂ വന്നു. ഞാനത് ആ, ആ, ഞാനത് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് എൻ്റെ ഒരു കുറച്ച് ചേച്ചിമാർ വന്ന് പറഞ്ഞത്, കൃപാസനം എന്ന് പറഞ്ഞൊരു പള്ളിയുണ്ട്, അവിടെ പോയി പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ നമ്മളെ നമ്മുടെ കാര്യങ്ങളെല്ലാം നടക്കുമെന്ന്. അങ്ങനെ ഞാനിവിടെ വന്ന് ഉടമ്പടി എടുത്തു. പക്ഷെ ഞാൻ ആദ്യം വെച്ച് തന്നെ German എനിക്ക് കിട്ടണം, ജർമ്മനി പോകണമെന്നായിരുന്നു ആയിരുന്നു. അപ്പോൾ അത് ഞാൻ മാതാവിനോട് പ്രാർത്ഥിച്ചു, എനിക്ക് ജർമ്മനി പോകണം മാതാവ്, എങ്ങനെയെങ്കിലും എനിക്ക് ജർമ്മൻ്റെ ഇത് ലാംഗ്വേജ് പഠിക്കാനും ഇതിനും സാധിക്കണം. പക്ഷേ എനിക്ക് ഇൻ്റർവ്യൂ വന്നുകൊണ്ട് കുറച്ച് എനിക്ക് സാമ്പത്തികപരമായ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് ഞാൻ ആ, സൗദിയിൽ തന്നെ ആ, കയറിപ്പോയി. അങ്ങനെ അവിടെ വർക്ക് ചെയ്ത് കഴിഞ്ഞപ്പോൾ, ഞാൻ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നപ്പോൾ അവിടുത്തെ രണ്ട് ചേച്ചിമാർ, എൻ്റെ കൂടെ പഠിച്ച ചേച്ചിമാർ വിളിച്ചു പറഞ്ഞു, ആ, ജിത്തു ഞങ്ങളെല്ലാം ജർമ്മനി പോവാണ് എന്ന് പറഞ്ഞു. അവിടെ ക്ലിയറായി ഞങ്ങൾ പോവാണെന്ന്. അപ്പോഴും എനിക്ക് വിഷമമായി, ഞാൻ പഠിച്ചതാണല്ലോ, അപ്പോൾ എനിക്ക് പോകാൻ പറ്റിയില്ല എന്നുള്ളൊരു വിഷമമുണ്ടായിരുന്നു. പക്ഷെ ഞാൻ നാട്ടിൽ വന്ന് ഞാൻ German മൊത്തത്തിൽ ഉപേക്ഷിച്ചതാണ്. പക്ഷേ ഞാൻ മാതാവിനോട് ഉടമ്പടി വെച്ചത് ആദ്യത്തെ നിയോഗം ജർമ്മനി പോകണമെന്നായിരുന്നു. പക്ഷേ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഓ എനിക്ക് ഇഷ്ടമില്ല ഒ ഇ ടി അങ്ങനെ എഴുതണോ, എൻ്റെ മനസ്സ് മുഴുവൻ ജർമ്മനായിരുന്നു. പക്ഷേ ഞാൻ ഇവിടെ നാട്ടിൽ വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഒരു തവണ ഒ ഇ ടി എഴുതി, പക്ഷേ ഞാനത് പാസ്സായില്ല. അത് കഴിഞ്ഞപ്പോൾ എനിക്ക് ആ, നോർക്ക ആ, നോർക്കയിൽ നിന്നൊരു ഒരു ഇൻ്റർവ്യൂ വന്നു തിരുവനന്തപുരത്ത്, ഇങ്ങനെ German ലാംഗ്വേജ് പഠിപ്പിക്കുന്നുണ്ട്, ആ, പഠിക്കാൻ പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് ഇൻ്റർവ്യൂവിന് ഇത് കൊടുക്കാമെന്ന് പറഞ്ഞു. അപ്പം ഞാനത് അപ്ലൈ ചെയ്തു. പക്ഷേ എനിക്കൊരു ഉറപ്പില്ലായിരുന്നു ഇത് കിട്ടുമെന്ന്. പക്ഷേ അതിന് മുന്നേ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ എനിക്കിത് തരണം, എനിക്ക് മാതാവിന് ഇഷ്ടമുണ്ടെങ്കിൽ എനിക്കിത് തരണം, ഇൻ്റർവ്യൂ ഞാൻ പാസ്സാവണമെന്ന് പറഞ്ഞു. അപ്പം അപ്പോൾ മാതാവ് എനിക്ക് പതിമൂന്നാമത്തെ റാങ്കിൽ എന്നെ ഇൻ്റർവ്യൂ പാസ്സാക്കി തന്നു. ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്കിത് കിട്ടുവാണെങ്കിൽ മാത്രമേ മാതാവ് തരാവുള്ളെന്ന്. അപ്പം എനിക്കിത് മാതാവ് പതിമൂന്നാമത്തെ റാങ്കിൽ എനിക്കിത് ഏഹ്, സ- എനിക്ക് കിട്ടി. അങ്ങനെ ഞാൻ ലാംഗ്വേജ് പഠിച്ചു. പഠിച്ചപ്പോഴും എനിക്ക് ഞാൻ ടച്ച് വിട്ടു പോയായിരുന്നു ഇതിന്. പക്ഷേ എനിക്ക് എൻ്റെ കൂടെ മാതാവുണ്ടെന്ന ഉറച്ച വിശ്വാസത്തിൽ ഞാൻ മുന്നോട്ട് പോയി. അങ്ങനെ ഞാൻ ഏഹ്, പരീക്ഷ എഴുതി. ഏഹ്, മാതാവിനോടൊപ്പം നിന്ന് എൻ്റെ കൂടെ ഞാൻ പ്രാർത്ഥിച്ചും കൊന്ത ചൊല്ലി ഏഹ്, ധ്യാനം കൂടി ഏഹ്, എല്ലാം ഞാൻ പ- പരീക്ഷ എഴുതി. അങ്ങനെ പരീക്ഷ എഴുതി ലാസ്റ്റ് ഇയർ ആയപ്പോൾ എനിക്ക് ഏഹ്, ഒരു ഏഹ്, നാല് സ ഞാൻ മൊഡ്യൂളുണ്ട് ഞങ്ങൾക്ക്. രണ്ട് മൊഡ്യൂൾ എനിക്ക് എപ്പോഴും ടഫാണ്, ലിസണിങ്ങും റീഡിങ്ങും, അത് ഹോറൽ ലേസൺ എന്നാണ് പറയുന്നത്. ആ രണ്ട് നിയോഗം ഞാൻ എപ്പോഴും സമർപ്പിക്കുമായിരുന്നു, മാതാവ് എനിക്കിത് ഏഹ്, പാടാണ്, പക്ഷെ മാതാവ് എന്നെ ഇത് കാക്കണേന്ന്. പക്ഷേ അതിൻ്റെ ഫൈനൽ എക്സാം എഴുതിയപ്പോഴത്തേനും ബാക്കി രണ്ട് സ്പീക്കിങ്ങും റൈറ്റിങ്ങും എനിക്ക് ഒരു കോൺഫിഡൻറ്റ് ഉണ്ടായിരുന്നു എനിക്കത് കിട്ടുമെന്ന്. ബാക്കി രണ്ട് സബ്ജക്റ്റ് ഞാൻ മാതാവിൽ ആ, സമർപ്പിച്ചാണ് ഞാൻ പ്രാർത്ഥിച്ചത്. അപ്പോൾ എനിക്ക് എഴുതിയപ്പോഴത്തേനും അത് കിട്ടി, ഒരുമിച്ച് കിട്ടി. റീഡിങ്ങും റീഡിങ്ങും ലിസണിങ്ങും. അങ്ങനെ കിട്ടിക്കഴിഞ്ഞപ്പം എനിക്ക് റൈറ്റിംഗ് ആണ്, എനിക്ക് കോൺഫിഡൻ്റ് ആയിട്ടുള്ള റൈറ്റിംഗ് ആണ് എനിക്ക് പൊക്കോണ്ടിരുന്നത്. അപ്പോൾ ലാസ്റ്റ് എക്സാം ആയപ്പോൾ നമുക്ക് ഈ ലാസ്റ്റ് എക്സാം ആയപ്പോഴത്തേനും ഈ റൈറ്റിംഗ് മൂന്ന് ക്വസ്റ്റ്യൻസ് ആണ് വരുന്നത്. അപ്പോൾ അത് നമുക്ക് അർത്ഥം എന്ത് ഒരു രണ്ട് മൂന്ന് അർത്ഥമെങ്കിലും മനസ്സിലായി നമുക്ക് അതിൻ്റെ ആൻസർ എഴുതാൻ പറ്റത്തുള്ളൂ. പക്ഷെ ഞാനിത് നോക്കുമ്പോഴത്തേനും എനിക്ക് ഒരു അക്ഷരവും മനസ്സിലാവുന്നില്ല. അത് ഞാൻ എങ്ങനെ പറയണമെന്ന് അറിയത്തില്ല, എനിക്കൊന്നും മനസ്സിലാവുന്നില്ല. പക്ഷേ എൻ്റെ കയ്യിൽ മാതാവിൻ്റെ കാശ് രൂപവും ഞാൻ ഉപ്പും ഉണ്ടായിരുന്നു. ഞാൻ കുറച്ച് ഉപ്പെടുത്ത് അവിടെ വിതറി മാതാവിൻ്റെ കാശ് രൂപത്തെ പിടിച്ച് പറഞ്ഞു, മാതാവേ എനിക്കിത് അറിയത്തില്ല എഴുതാൻ, എന്നെ സഹായിക്കണേന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ പറഞ്ഞപ്പം മാതാവ് എൻ്റെ കൂടെ വന്ന്, എനിക്ക് ഞാൻ എഴുതിയത് എന്നാന്ന് പോലും എനിക്ക് അറിയത്തില്ല, പക്ഷേ മാതാവ് എനിക്ക് വന്ന് കൂടെ, ഞാൻ ഇത്ര പറഞ്ഞുള്ളൂ, മാതാവ് എന്നെ ഒന്ന് എനിക്ക് സഹായിക്കണേന്ന് ഞാൻ പറഞ്ഞുള്ളൂ. മാതാവ് എൻ്റെ കൂടെ വന്ന് എന്നെ സഹായിച്ച് റിസൾട്ട് വന്നപ്പോൾ എനിക്കറിയാം, ഞാൻ മമ്മിയോട് പറഞ്ഞു, എല്ലാവരോടും പറഞ്ഞു, ഞാൻ ഒന്നും എഴുതിയിട്ടില്ല, മാതാവിൻ്റെ കൃപ കൊണ്ട് മാത്രമേ ഞാൻ ജയിക്കത്തുള്ളൂ എന്ന്. അങ്ങനെ പറഞ്ഞതിൻ്റെ ഫലമായിട്ട് റിസൾട്ട് വന്നു, ഞാൻ ക്ലിയറായി. അങ്ങനെ എല്ലാ മൊഡ്യൂളും എനിക്ക് കിട്ടി. ഈ മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്ക് ശക്തമായ ഉറപ്പുണ്ട്. എൻ്റെ മുന്നോട്ടുള്ള ജീവിതത്തിലും എൻ്റെ കുടുംബജീവിതത്തിലും എല്ലാം മാതാവ് എൻ്റെ കൂടെ ഉണ്ടെന്ന് എനിക്ക് നല്ല ഉറപ്പാണ്. അങ്ങനെ എൻ്റെ മകന് ഇടയ്ക്ക് പനിയും അങ്ങനെയൊക്കെ വന്നാൽ പോലും ഞാൻ മാതാവിൻ്റെ ഉടമ്പടി തൈലം ആദ്യം തേക്കും. പിന്നെ എൻ്റെ ഓരോ കാര്യങ്ങളിലും, അതായത് ഞാൻ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ പത്രം കൊടുക്കും, എൻ്റെ വാട്സപ്പിൽ ഞാൻ സാക്ഷ്യങ്ങളെല്ലാം ഞാൻ സ്റ്റാറ്റസ് ഇടും. പിന്നെ ധ്യാനം, ചൊവ്വാഴ്ചത്തെ അച്ഛൻ്റെ ധ്യാനം ഞാൻ എൻ്റെ സ്റ്റാറ്റസായി ഇടും. പിന്നെ എനിക്കൊന്നും മനസ്സിലാകാതെ അച്ഛൻ ധ്യാനത്തിൽ പറയുന്ന പോലെ നമ്മൾ അടച്ചു വെക്കുന്ന പല ഫയലുകളും മാതാവായിട്ട് എനിക്ക് തുറന്നു തന്നിട്ടുണ്ട്. അതുകൊണ്ട് അതുപോലെയാണ് ഈ German. ഞാൻ അടച്ച ഫയലാണ്, അതെനിക്ക് ഞാൻ ആദ്യത്തെ നിയോഗമായി ഇവിടെ എഴുതിയത് മാതാവ് എനിക്ക് തുറന്നു തന്നു. പിന്നെ ഇതെൻ്റെ മകനാണ്, അവനും ഇത് ഭയങ്കര വിശ്വാസമാണ് മാതാവിൽ. അവൻ സ്കൂളിൽ പോകുന്നതിന് മുന്നേ വിശ്വാസ പ്രമാണം ചൊല്ലിയാണ് എന്നും പോകുന്നത്. അപ്പോൾ അവനും മാതാവിനോട് നന്ദി പറയണം എന്നിവിടെയുണ്ട്. അതുകൊണ്ട് ഞാൻ കൊടുക്കും.
കൃപാസന മാതാവ് തന്ന അനുഗ്രഹത്തിനും ഞാനും എൻ്റെ കുടുംബവും നന്ദി പറയുന്നു. ആമേൻ.
അമ്മേ മാതാവേ, കൃപാസനത്തിൻ്റെ സ്ഥിരം സാക്ഷിയായി എന്നെ ഉയർത്തണമേ ആമേ. എന്നെ കുടുംബ വെളിയിലിരിക്കുന്നവർക്ക് ഭക്ഷണം പൊതി കെട്ടി ചോറ് കൊടുക്കാറുണ്ട്. പിന്നെ പാവപ്പെട്ടവർ എന്നെ കൊണ്ട് കഴിയാവുന്ന വിധത്തിലൊക്കെ ഞാൻ സഹായിക്കുന്നുണ്ട്. പിന്നെ എൻ്റെ കൂട്ടുകാർ, എൻ്റെ പല കൂട്ടുകാരും ഇവിടെ വന്ന് സാക്ഷ്യം പറഞ്ഞിട്ടുണ്ട്. കാരണം ഞാൻ എന്നോട് സംസാരിക്കുന്നവരോടെല്ലാം കൃപാസന മാതാവിനെ പറ്റി പറയുകയും ഉടമ്പടി എടുക്കണമെന്ന് പറയുകയും പലരും ഇവിടെ വന്ന് സാക്ഷ്യം പറയുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അങ്ങനെ എനിക്കറിയാവുന്നവരെ പറ്റിയെല്ലാം മാതാവിനോട്, ഇനി ഞാൻ ജർമ്മനി പോവാണ്, എൻ്റെ ടിക്കറ്റ് വന്നിട്ടുണ്ട്, ഞാൻ ജർമ്മനി പോവാണ് നാളത്തെ കഴിഞ്ഞ്. അപ്പോൾ അവിടെ ചെന്നാലും മാതാവ് എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരിക്കും എന്നുള്ള വിശ്വാസം എനിക്കുണ്ട്. മാതാവ് എൻ്റെ മുമ്പിൽ നടക്കണമെന്ന് തന്നെയാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്. എന്നിട്ട് ഞാൻ എന്നെ പുറകെ എന്നെ എൻ്റെ കുടുംബത്തെയും സംരക്ഷണത്തോടെ നോക്കണം.
മൂന്ന് തവണ ഇൻ്റർവ്യൂവിന് പരാജയപ്പെട്ടു എന്ന് പറഞ്ഞല്ലോ, മൂന്ന് തവണ. അതെല്ലാം ഓൾ
ആ അത് ഞാൻ മറന്നു വരാണ്. മൂന്ന് തവണ ഞങ്ങൾക്ക് ഓൺലൈനിലായിരുന്നു ഇൻ്റർവ്യൂ.
അത് നമുക്ക് എനിക്കത് പറയാൻ പറ്റുമെങ്കിലും എന്തോ ഈ ഓൺ നെറ്റിൻ്റെ പ്രോബ്ലം കൊണ്ട് എനിക്ക് അവർ പറയുന്നതല്ല അവ ഞാൻ പറയുന്നവർക്ക് ക്ലിയർ ആകുന്നില്ല. അങ്ങനെ എനിക്കത് കിട്ടുന്നില്ലായിരുന്നു. അപ്പം ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവ് എനിക്ക് ഓൺലൈൻ ഇൻ്റർവ്യൂ വേണ്ട, ഓഫ്ലൈൻ ഇൻ്റർവ്യൂ എനിക്കൊന്ന് തരണേ, എനിക്കതാ ഇഷ്ടം, നേരിട്ട് സംസാരിക്കാനാണ് ഇഷ്ടം, എനിക്ക് അങ്ങനെ കോൺഫിഡൻ്റ് ഉള്ളൂ, അതുകൊണ്ട് എനിക്ക് തരണേന്ന് പറഞ്ഞാൽ അങ്ങനെ ഒരു ഇൻ്റർവ്യൂ വന്നു. അതും മാതാവിൻ്റെ വഴിയാണ് ഞാനത് പാസ്സായതും അതിന് പോകാൻ എനിക്കവിടെ കറക്റ്റ് സമയം എത്താനും മാതാവ് ഒരാൾ മാത്രമാണ് സഹായിച്ചത്. അതിന് ഞാൻ നന്ദി പറയുന്നു മാതാവിനോട്.
കരങ്ങളടിച്ച് ദൈവത്തിൻ്റെ നാമം നമുക്ക് മഹത്വപ്പെടുത്താം. ഈ മകള് തന്നെ സാക്ഷ്യത്തിൽ പറഞ്ഞതുപോലെ ഞാൻ അടച്ചിട്ടിരുന്ന ഒരു കാര്യമാണ് ജർമ്മനിയിലോട്ടുള്ള പോക്ക്. പക്ഷെ ദൈവമാതാവ് അത് പോകാൻ ഉദ്ദേശിച്ചിരിക്കുന്നതുകൊണ്ട് ഈ മകളുടെ മെറിറ്റിനപ്പുറത്ത് കർത്താവിൻ്റെ കൃപ പ്രവർത്തിച്ച് ഇൻ്റർവ്യൂവും ഒപ്പം തന്നെ റൈറ്റിങ്ങിൻ്റെ എക്സാമിൻ്റെ വിഷയം നമ്മളോട് പറഞ്ഞു. ഉപ്പൊക്കെ വിതറി ദൈവത്തിൻ്റെ കൃപ പ്രവർത്തിച്ച് ദൈവമാതാവ് കൂടെ നിന്നാണ് ഞാനത് ജർമ്മൻ്റെ എല്ലാ പരീക്ഷാഘട്ടങ്ങളിലും പാസ്സായതെന്നാണ് സഹോദരി സാക്ഷ്യത്തിൽ പറഞ്ഞത്. ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകത്തിൽ ഇരുപത്തിരണ്ടാം അധ്യായം ഇരുപത്തിരണ്ടാം തിരുവചനത്തിൽ നമ്മൾ ഇപ്രകാരം വായിക്കുന്നുണ്ട്: അവൻ ഒരു വാതിൽ തുറന്നാൽ ആർക്കും അത് അടയ്ക്കാൻ പറ്റില്ല, അവനൊരു വാതിൽ അടച്ചാൽ പിന്നെ അത് തുറക്കാനും പറ്റില്ല. അപ്പം ഈ മകൾക്ക് വേണ്ടി ദൈവം തുറന്നിട്ട ഒരു വാതിലായിരുന്നു ജർമ്മനിലോട്ടുള്ള ഈ ജോലി. അത് മരിയൻ ഉടമ്പടി വഴിയായി സമയം ചുരുക്കി മാതാവ് ഈ മകൾക്ക് അത് അനുവദിച്ചു കൊടുത്തു. മരിയൻ ഉടമ്പടി വഴിയായിട്ട് കുടുംബത്തിൽ ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരിക്കൽ കൂടി കരങ്ങളടിച്ച് നമുക്ക് ദൈവപിതാവിനെയും ദൈവമാതാവിനെയും മഹത്വപ്പെടുത്താം. അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.